ഇടുക്കി ദേവികുളത്ത് വീട്ടുമുറ്റത്ത് അതിഥിയായി നീലക്കുറിഞ്ഞി വിരുന്നെത്തി. ദേവികുളം സ്വദേശി ജോർജിന്റെ വീട്ടിലെ ചെടിയിലാണ് പൂക്കൾ വിരിഞ്ഞത്. ഏതാനും ദിവസത്തിനുള്ളിൽ ചെടികൾ മുഴുവൻ പൂക്കൾ വിരിയുമെന്ന പ്രതീക്ഷയിലാണ് വീട്ടുകാർ.
കഴിഞ്ഞ 5-ാം തീയതിയാണ് ജോർജ് വീട്ടുമുറ്റത്ത് പരിപാലിക്കുന്ന നീലക്കുറിഞ്ഞി ചെടിയിൽ പൂക്കൾ വിരിഞ്ഞു തുടങ്ങിയത്. നിലവിൽ നിരവധി പൂക്കളുണ്ട്. ഒക്ടോബർ ആദ്യവാരത്തോടെ ചെടി നിറയെ പൂക്കൾ വിരിയും. 20 വർഷത്തോളമായി വീട്ടുടമസ്ഥർ ചെടി പരിപാലിക്കുന്നുണ്ട്. 2014-ലും പൂക്കൾ വിരിഞ്ഞിരുന്നു.
ഇത് 2014-ൽ ഒരു പ്രാവശ്യം പൂത്തതാണ്. അന്ന് ചെറിയ ചെടിയായിരുന്നേ. ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരു 5-8 വർഷമായിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഇപ്പോഴാണ് പൂക്കുന്നത്. കഴിഞ്ഞ 5-ാം തീയതി പൂത്തതാണ്. ഇനി ഒക്ടോബർ ആകുമ്പോൾ ഇത് ഫുള്ളായിട്ട് പൂക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
2018-ലാണ് മൂന്നാറിൽ നീലക്കുറിഞ്ഞി വ്യാപകമായി പൂവിട്ടത്. എന്നാൽ പ്രളയകാലം കാഴ്ചകളെ നഷ്ടപ്പെടുത്തി. പിന്നീട് വിവിധ വർഷങ്ങളിൽ പല സ്ഥലങ്ങളിലായി പൂക്കൾ വിരിഞ്ഞിരുന്നു. ഇത്തവണയും വിവിധ മേഖലകളിൽ നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.
ഈ ഓണത്തിന് ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.